Hi guys, A I versus human എന്ന സീരീസിൻ്റെ എപ്പിസോഡ് ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫ്ലൈയിങ് കാർസിനെ കുറിച്ചാണ്. നമ്മൾ നയൻറ്റീസിലെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും പറക്കുന്ന കാറുകളെക്കുറിച്ച്. പക്ഷേ അത് ഇപ്പോൾ നമ്മുടെ റിയൽ വേൾഡിൽ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്ലൈയിങ് കാർസിനെ കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തേത്, എന്താണ് ഈ ഫ്ലൈയിങ് കാർ? ഫ്ലൈയിങ് കാർ എന്ന് പറയുന്നത് ബേസിക്കലി കാർ പോലെ ഇരിക്കുന്നതും ഹെലികോപ്റ്റർ പോലെ ഫങ്ഷൻ ചെയ്യുന്ന ഒരു വെഹിക്കിളാണ് ഫ്ലൈയിങ് കാർസ് എന്ന് പറയുന്നത്. ഈ ഫ്ലൈയിങ് കാർസ് ഏതൊക്കെ കമ്പനികളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് യു എസ് എയിൽ നിന്നുള്ള ജോബി ഏവിയേഷൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ കമ്പനി എന്ന് പറയുന്നത് ചൈനയിൽ നിന്നുള്ള സൈഫങ് എയറോ എച്ച് ടി. മൂന്നാമത്തേത് നെതർലാൻഡ്സിൽ നിന്നുള്ള PAL-V എന്ന കമ്പനി. ലാസ്റ്റത്തെ കമ്പനി എന്ന് പറയുന്നത് ഇപ്പോൾ യു എസ് ഗവൺമെൻറ്റിൽ നിന്ന് അപ്രൂവ് കിട്ടിയൊരു കമ്പനിയാണ് ആൽഫ് എയറോനോട്ടിക്സ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാ ഫ്ലൈയിങ് കാർസും ട്രയൽ സ്റ്റേജിലാണ്. പക്ഷേ ആൽഫ് മോഡൽ എ എന്ന കമ്പനി മാത്രമാണ് F A A special airworthiness certification നേടിയിട്ടുള്ളത്. എഫ് എ എ എന്ന് പറഞ്ഞാൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ ഈ ട്രയൽ ചെയ്യുന്ന ഫ്ലൈറ്റുകൾ തന്നെ വളരെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഡെമോ സോൺസ് ആയിട്ടോ വി ഐ പി ട്രാൻസ്പോർട്ടിനോ എമർജൻസി യൂസിനൊക്കെ ഇത് സാധ്യമാവുന്നതാണ്. പക്ഷേ ഇതൊന്നും അത്ര പെട്ടെന്ന് എളുപ്പമാവുന്ന കാര്യമല്ല. ഇതിനൊക്കെ കുറച്ച് ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ എന്താണ് ആ ചലഞ്ചസ് എന്ന് നമുക്ക് നോക്കാം. ചലഞ്ചസിൽ ആദ്യമായി പറയുന്നത് നോയ്സ് പൊല്യൂഷനാണ്. പിന്നെ എയർ ട്രാഫിക് കൺട്രോളിൻ്റെ ഡിഫിക്കൽറ്റി വരുന്നുണ്ട്. പിന്നെ ബാറ്ററി ലിമിറ്റേഷൻസ് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ എക്സ്പെൻസാണ്. ഇത് വെരി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഇതിനൊക്കെ ഒരു ട്രാഫിക് റൂളും ലീഗൽ റൂൾസൊക്കെ ഇവോൾവ് ചെയ്ത് വരാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് ഫ്യൂച്ചറിൽ ഇതെങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒന്നാമത്തേത് എമർജൻസി ഹെൽത്ത് ആക്സസ്. നമുക്ക് പെട്ടെന്ന് എമർജൻസി കേസസിനൊക്കെ ഫ്ലൈയിങ് കാർസ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എയർ ടാക്സി സർവീസസിന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ റൂറൽ മൗണ്ടെയിൻ കണക്ടിവിറ്റിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഫ്യൂച്ചർ ഇൻ്റർസിറ്റി ട്രാവൽസിന് റോഡൊന്നും ആവശ്യമില്ല നമുക്ക്, അല്ലാണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്ലൈയിങ് കാർസിനെ കുറിച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ എക്സ്പ്ലെയിൻഡ് മലയാളത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, thank you guys.